കേരളത്തിലെ വയനാട് ജില്ലയിലെ അമ്പുകുത്തി മലയിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് ഗുഹകളാണ് കേട്ടോ, എടക്കൽ ഗുഹകൾ. അതിൽ ആദ്യത്തെ എടക്കൽ ഗുഹയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നമുക്ക് നോക്കാം. നമ്മൾ എടക്കൽ ഗുഹയുടെ ആ ഒരു മലയുടെ താഴെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ട്രക്ക് ചെയ്ത് മുകളിലേക്ക് കയറണം കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാർക്ക് ചെയ്യാൻ നേരത്ത് നമുക്ക് ഓരോ വണ്ടികൾക്കും എവിടെയാണ് പാർക്ക് ചെയ്യേണ്ടതെന്ന് ഉള്ള ഒരു സ്ലോട്ട് വരും കേട്ടോ, ഓരോ നമ്പർ വരും. ആ ഒരു സെക്ഷനിൽ മാത്രമാണ് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അതിൻ്റെ അടുത്ത് ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വന്നിറങ്ങിയത് ഏകദേശം ഒരു ഉച്ചയ്ക്ക് മുമ്പാണ്. അതുകൊണ്ട് തന്നെ നല്ല വെയിലാണ്. അതുകൊണ്ട് ഞങ്ങളിവിടെ ഷോപ്പിൽ നിന്ന് ക്യാപ്പുകളൊക്കെ മേടിച്ചു. ഞാനാണെങ്കിൽ ഒരു സൺഗ്ലാസ് മേടിച്ചു കേട്ടോ. എൻ്റെ കയ്യിൽ നല്ലൊരു സൺഗ്ലാസ് ഉണ്ടായിരുന്നു, അത് ഞാൻ എടുത്തില്ല, റൂമിൽ വെച്ചിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് ഇവിടെ വന്നിട്ട് ഒരു സൺഗ്ലാസും കൂടെ മേടിച്ചു കേട്ടോ. ഒരു സാധാ ഒരു സൺഗ്ലാസ് മേടിച്ചു. അപ്പം അതും തൊപ്പിയൊക്കെ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് നടന്നു തുടങ്ങിയത് കേട്ടോ. എടക്കൽ ഗുഹയുടെ ഹോളിഡേയ്സ് ഇവിടെ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ Monday Republic Day, May Day, Independence Day, Gandhi Jayanti, Thiruvonam, ഇത്രയും ദിവസങ്ങളിൽ എടക്കൽ ഗുഹയിൽ വന്നിട്ട് കാര്യമില്ല, അത് ക്ലോസ്ഡ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എടക്കൽ ഗുഹയിലേക്കുള്ള ഒരു എൻട്രിയുടെ അവിടം വരെ എത്തിയിട്ടില്ല. അങ്ങോട്ടേക്കാണ് നമ്മൾ പോകണത്. അവിടം വരെ അത്ര വലിയ ഹൈറ്റോ വലിയ കുത്തനെ കയറ്റമൊന്നുമില്ല. നമ്മളിപ്പോൾ ഈ വണ്ടി പാർക്ക് ചെയ്തേക്കുന്ന അവിടെ നിന്ന് ഈ എടക്കൽ ഗുഹയുടെ സ്റ്റാർട്ടിങ് വരെ അവിടം വരെ ഏകദേശം ഒരു 1 കിലോമീറ്റർ സംതിങ് ഉള്ളൂ കേട്ടോ. അവിടം വരെ നമുക്ക് ജീപ്പ് സർവീസും അവൈലബിൾ ആട്ടോ. അപ്പോൾ അതൊന്നും ഒരുപാട് പേര് യൂസ് ചെയ്യുന്നില്ല. പിന്നെ ഒട്ടും പറ്റില്ലാത്തവർക്കൊക്കെ വേണമെങ്കിൽ അത് യൂസ് ചെയ്ത് അവിടം വരെ എത്താം. പിന്നെ അവിടെ നിന്ന് പിന്നെ നമുക്ക് വേറെ എടക്കൽ ഗുഹയിലേക്കുള്ള ടിക്കറ്റൊക്കെ എടുത്തിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പ് വഴി നമുക്ക് കയറണം കേട്ടോ. നമ്മൾ ആ എടക്കൽ ഗുഹയുടെ അവിടം വരെ എത്തുന്നോടം വരെയാണ് ഈ വെയിലും കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മൾ കുറച്ചൊക്കെ മല കയറി തുടങ്ങിയപ്പോൾ മുതൽ നല്ല മരങ്ങളൊക്കെ വന്ന് നല്ല തണലായി വന്നു കേട്ടോ. അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ മേളിലേക്ക് നടന്ന് പോകുന്നതിൻ്റെ രണ്ട് സൈഡിൽ കൂടെ ഇഷ്ടം പോലെ കടകളുണ്ട് കേട്ടോ. സ്നാക്സുകൾ കിട്ടുന്നത്, വയനാട് സ്പെഷ്യലായിട്ടുള്ള മരുന്നുകൾ, അച്ചാറ്, കാപ്പിപ്പൊടി, അങ്ങനത്തെ ഒരുപാട് ഷോപ്പുകളുണ്ട്. അതായത് എടക്കൽ ഗുഹയുടെ എൻട്രി എത്തുന്നോടം വരെ കേട്ടോ, അവിടം വരെയാണ് ഷോപ്പുകളുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അങ്ങോട്ട് നടന്ന് മലകൾ കയറി കയറി പോണ ഒരു വഴിയാണ് എടക്കൽ ഗുഹയുടെ സ്റ്റാർട്ടിങ് മുതൽ. ഈ ഒരു ഏരിയയിൽ നിന്നാണ് നമ്മുടെ എടക്കൽ ഗുഹയിലേക്ക് കയറാനുള്ള ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കണേ കേട്ടോ.
താഴെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ ആ പാർക്കിംഗ് ചാർജ് മാത്രമാണ് അവിടെ നമ്മൾ കൊടുക്കുന്നുള്ളൂ. അത് കഴിഞ്ഞ് കുറച്ച് നമ്മൾ 1 കിലോമീറ്ററോളം നടന്ന് മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ മാത്രമാണ് എടക്കൽ ഗുഹയിലേക്ക് കയറാനുള്ള എൻട്രി ടിക്കറ്റുകൾ എടുക്കുന്നത്. ഗുഹയിലേക്ക് കയറാനുള്ള എൻട്രി ഫീ എന്ന് പറയുന്നത് അഡൽട്ടിന് 50 രൂപയും ചിൽഡ്രൻസിന് 30 റുപ്പീസും ആണ് കേട്ടോ. ക്യാമറയ്ക്കോ വീഡിയോഗ്രാഫിക്കോ അതിനൊന്നും എക്സ്ട്രാ ഫീ ഒന്നുമില്ല, അതൊക്കെ ഫ്രീ ആണ്. ഈ 50ഉം 30 രൂപയാണ് ഇങ്ങോട്ട് കയറാനുള്ള ഫീസ് കേട്ടോ. ടിക്കറ്റൊക്കെ എടുത്തിട്ട് ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി ഇവിടം തൊട്ട് ഇനി മേളിലേക്ക് കുത്തനെ കയറ്റവും കല്ലും പാറകളും ഒക്കെ നിറഞ്ഞ വഴി കൂടെ ആയിരിക്കും നമ്മൾ പോകുന്നത്. നമ്മൾ ഇതുവരെ വന്നത് നോർമലായിട്ടുള്ള വഴിയായിരുന്നു, കുറച്ച് കയറ്റം ഉണ്ടായിരുന്നു ഉള്ളൂ, കോൺക്രീറ്റ് ഒക്കെ ചെയ്തായിരുന്നു. ഇനി അങ്ങോട്ടേക്ക് കല്ലുകൾ ഒക്കെ നിറഞ്ഞ വഴികളും സ്റ്റെപ്പും കുത്തനെയുള്ള കയറ്റമൊക്കെ ആയിട്ടുള്ള വഴികളായിരിക്കും കേട്ടോ. അതായത് ശരിക്കും ഈ ഒരു edakkal guha സ്ഥിതി ചെയ്യുന്ന ഈ മല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുൽത്താൻ ബത്തേരിക്കടുത്ത് പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും കൂടിച്ചേരുന്ന ഭാഗമായ അമ്പുകുത്തി മല. അതായത് നമ്മളിപ്പോൾ കയറി വന്ന ആ മലയ്ക്ക് കോമൺ ആയിട്ട് പറയുന്ന അമ്പുകുത്തി മല ആണ് കേട്ടോ. ആ അമ്പുകുത്തി മലയിലാണ് ഈ എടക്കൽ ഗുഹകൾ രണ്ടും സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. കയറി ഒരു കുറച്ച് കഴിയുമ്പോൾ തന്നെ പാറകളുടെ ഭയങ്കരമായിട്ടുള്ള ഒരു കൂട്ടമായിരിക്കും കേട്ടോ. വലിയ രണ്ട് പാറയുടെ ഇടയ്ക്ക് വേറെ മേളിൽ ഒരു പാറ വന്ന് ലോക്കായിട്ടിരിക്കുന്നതാണ് ഒരു ഗുഹ ആയിട്ട് വന്നേക്കുന്നത് കേട്ടോ. അതായത് നാച്ചുറലി ഉണ്ടായി വന്ന ഒരു ഗുഹയാണത്. അതായത് edakkal guha എന്ന് പറഞ്ഞാൽ രണ്ട് ഗുഹയാണ്. നമ്മളിപ്പോൾ കയറി ചെല്ലുന്നത് ഒരു ഗുഹയിലേക്കാണ്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മേളിൽ വേറൊരു ഗുഹയുണ്ട് കേട്ടോ. ഈ രണ്ട് ഗുഹയും നാച്ചുറലി ഉണ്ടായിട്ട് വന്നതാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭൂമികുലുക്കത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായി വന്ന ഗുഹയാട്ടോ ഇത് രണ്ടും, എടക്കൽ ഗുഹകൾ. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരു ട്രക്കിംഗ് അല്ലേ. ആ പാറകൾ രണ്ടും കൂട്ടി ഇരിക്കുന്നതിൻ്റെ ഇടയ്ക്കൂടെ ആ ഗ്യാപ്പിൽ കൂടെയാണ് നമ്മൾ കയറിയിട്ട് മുകളിലേക്ക് പോകുന്നത്. ശരിക്കും ഒരു അഡ്വഞ്ചർ തന്നെയാട്ടോ.
ഈ ഒരു ഇതിലാണ് ഈ സംഭവം നിൽക്കുന്നേ.
ആ ഈ ഒരു പാറ പോയി കഴിഞ്ഞാൽ അതൊന്നും നടക്കും.
ഈ ഒരു ഇതില്ലേ, ഈ ഒരു പാറക്കഷ്ണം, അതേലാണ് ഇവൻ താങ്ങി നിൽക്കുന്നേ. ആ എനിക്ക് കയറിക്കോ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എല്ലാം ഒറ്റ ലോക്കാണ്. പയ്യെ പിടിച്ചോ.
യാ.
ആ ബാക്കിൽ നിന്ന് ഒന്ന് താങ്ങിക്കൊടുത്തേ. ഓ, സ്റ്റെപ്പായിട്ട് സ്റ്റെപ്പായിട്ട് ഇതിന്റെ ഇടയ്ക്കൂടെ കയറി അങ്ങ് പോകണം.
സൂപ്പർ.
ഇങ്ങനെ കയറി ഇങ്ങനെ ഇതില് കയറുമ്പോ പാറയുടെ കേട്ടോ ഫുള്ള് പാറയാണ്.
നീ മുകളിലോട്ട് നോക്കടാ. മുകളിലോട്ട്.
ഫുള്ള് പാറയുടെ ഉള്ളിലേക്ക് നമ്മളെത്തി. ഫുള്ള് പാറയുടെ ഉള്ളിലാണ്. നല്ല കൂളാണ് ഇല്ല, നല്ല കൂളാ ചേട്ടാ.
അത് ഇത് നീ നോക്കി.
ആ പാറ നിൽക്കുന്നേ. ഇവിടെ നിന്ന് ഇങ്ങനെ മാത്രമാണ് സൂര്യപ്രകാശം ഇതിൻ്റെ ഉള്ളിലേക്ക് അടിക്കുള്ളൂ. ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി ഫുള്ള് ഫുള്ള് സ്മോക്കിയാണ്.
സംഭവം മുള്ളു
ഇതാണ് Edakkal Cave. ഇതാണ് എടക്കൽ കേവിന്റെ ഉൾഭാഗം കേട്ടോ. എടക്കൽ ഗുഹയിലെ ആദ്യത്തെ ഗുഹയുടെ ആ ഒരു സെൻട്രൽ പോർഷൻ തന്നെ. ഈ സെൻറ്ററിൽ നിന്നിട്ട് നമ്മൾ ചുറ്റും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പാറകൾ വന്നിങ്ങനെ കൂടി നിൽക്കും കേട്ടോ. അതിൻ്റെ ടോപ്പിൽ വേറൊരു വലിയ പാറ വന്നിട്ട് ഇങ്ങനെ ഉരുണ്ട് വന്ന് ലോക്കായിട്ടിരിക്കുവാണ്. അപ്പോൾ ശരിക്കും നോക്കിക്കഴിയുമ്പോഴത്തേനും ഒരു ഗുഹയായിട്ട് തന്നെ അത് നാച്ചുറലി വന്ന് ഇരിക്കുന്നുണ്ട്. അപ്പോൾ പണ്ട് കാലങ്ങളിൽ ആൾക്കാർ മൃഗങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ട് ഇതൊരു ഷെൽട്ടറായിട്ട് യൂസ് ചെയ്തിരുന്നു എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. ഗുഹയെന്ന് ജസ്റ്റ് ഇറങ്ങുവാണ്. നല്ലൊരു മല കയറി. ഓ, ഇവിടെ എന്താ വെള്ളം വന്ന് വീഴുന്നല്ലേ?
ഇത് ഇങ്ങനെ പിടിച്ചാൽ മറിയുവേ.
ഇല്ല,
ഇത് സൂപ്പർ വെള്ളാടി ഇത്. എന്നെ തണുപ്പാന്നറിയോ?
വെള്ളം വന്ന് മലേന്ന് വീഴുന്നല്ലേ?
ആ
മലേന്ന് വെള്ളം ഇറങ്ങി വന്ന് ഇവിടെ ഒരു ടാങ്കിലേക്ക് വന്ന് വീഴുന്നു കണ്ടോ? ടാങ്ക് നിറഞ്ഞിരിക്കുക.
അതിനെ ഏത്തക്കുന്ന മതി.
നല്ല തണുപ്പല്ലേ?
നല്ല
ഉറവേ നല്ല തണുപ്പാണ് ഇവിടെ. ഇവിടെ നിൽക്കുമ്പോൾ നല്ല കൂളിംഗ് ആണ്. കൂളിംഗ്.
പിന്നെ
ഭൂമി കുലുങ്ങിട്ടിളങ്ങിയിട്ടില്ല, എന്നാലും നീ കയറുമ്പോ. അപ്പൊ നമ്മൾ ഇനി ഇവിടെ നേരെ ഈ ഒരു കേവിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ചാടുവാണ്. ഇതാണ് കേവിന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ ഈ ഒരു ഇവിടെയാണ് നമ്മൾ കേവിന്റെ ഉള്ളിൽ നിൽക്കുന്നത്. നമ്മൾ മല കയറി കയറി വന്നിട്ട് ഇവിടെയാണ് കേവിന്റെ സെന്റർ വന്നത് കേട്ടോ. ഇവിടുന്ന് പിന്നെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കയറി അപ്പുറത്തെ സൈഡിലേക്ക് പോവാണ് കേവിന്റെ.
നീ സ്ട്രെയിറ്റ് മുകളിലോട്ട് നോക്കടി.
കണ്ടോ, കേവിന്റെ അവിടെ നമ്മളത് സ്റ്റെപ്പ് കേറി ഇനി അങ്ങോട്ട് കയറിപ്പോണം കേട്ടോ.
അപ്പോ
ഒരു അന്യായ സ്റ്റെപ്പാണ്. ഇവിടുന്ന് നേരെ സ്ട്രെയിറ്റ് മുകളിലേക്ക് സ്റ്റെപ്പാണ്.
അമ്മോ, എന്നാ ഹൈറ്റാ.
ഇവിടുന്ന് നമ്മളിനി ഇങ്ങനെ മുകളിലേക്ക് കയറി പോവാണ്.
എടി, ദേ മുകളിലോട്ട് നോക്കിയേ.
അവരൊക്കെ അങ്ങ് മുകളിലേക്ക് എത്തി.
എന്റെ പൊന്നേ.
നല്ല ഹൈറ്റാണ്.
ഇത് എന്നാ സംഭവം?
ഹൈറ്റ് എന്ന് പറഞ്ഞാൽ അന്യായ ഹൈറ്റാണ്.
ദേ,
അന്യായ ഹൈറ്റിലേക്കാണ് നമ്മളിനി പിന്നെ കയറണം. കേവിന്റെ ഉള്ളിൽ നമ്മൾ പുറത്തെ ആടി നേരെ പോവാണ്.
ഇത്
കണ്ടോ, ഇതാണ് കേവിന്റെ പുറത്തുനിന്നുള്ളൊരു പാറ നിൽക്കുന്നത്. കണ്ടോ, ഇങ്ങനെ വന്ന്
ഒരു 100, 200, 300 അടി കാണും.
വന്ന് നിന്നില്ല. ആ കേവിന്റെ ഉള്ളിൽ നിന്നതിന്റെ ഒരു പാറയുടെ പുറംഭാഗമാണിത്. കേവിന്റെ ഉള്ളിൽ നിന്ന് നമ്മളിത് ഇതിലെയാണ് കേവിന്റെ ഉള്ളിൽ നമ്മൾ കയറി വന്നത് കേട്ടോ. ഈ ഒരു ഗ്യാപ്പിക്കോടെ അതിൻ്റെ ഉള്ളിലാണ് ശരിക്കും കേവ് തന്നെ. ഫുള്ള് ഈ വലിയ പാറയായിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ കയറി ഇതിലെ കുത്തനെ കയറ്റം സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ട്. സ്റ്റെപ്പ് ഇട്ട് ഇങ്ങനെ കയറി ഇതിലേ കയറി ഈ പാറയുടെ ഇതിലേ കയറിയാണ് നമ്മൾ മുകളിലേക്ക് പോണത്. ആ എടുക്കാം, ഇങ്ങനെ കയറി കയറി നമ്മൾ മുകളിലേക്ക് ഇനിയും പോവാണ്. അപ്പോൾ കേവിൻ്റെ പുറത്ത് നമ്മൾ ഇറങ്ങിയിട്ട് പിന്നെ നല്ല കയറ്റമാണ്, ഹെവി കയറ്റമാണ്. സ്റ്റെപ്പുകളുണ്ട് ഫുള്ള്. നല്ല ടയേർഡാവും. പയ്യെ പയ്യെ കയറി പോയതുണ്ട്. പിന്നെ ഇവിടുന്ന് വീണ്ടും ദേ സ്റ്റെപ്പ് ഇട്ട് മുകളിലേക്ക് കയറി പോട്ടോ, കയറി പോവാ.